അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹിൽ കരീമുൽ മഅബൂദ് വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു റഹീമുൽ മഹ്മൂദ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അഷ്റഫു മൗലൂദ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, പരിശുദ്ധ റമദാനിൽ നാം ശീലമാക്കേണ്ടുന്ന സൽക്കർമ്മങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്, പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ദിക്റുകൾ എന്ന മഹത്തായ ഒരു ആശയ ലോകത്തെക്കുറിച്ച്, അത്ഭുത ലോകത്തെക്കുറിച്ച്, ആരാധനാ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ചർച്ചയിലാണ് നമ്മളുള്ളത്. മനസ്സിനൊരു ദിക്റുണ്ട്. ശരീരം കൊണ്ടുള്ള ദിക്റിനും നാവ് കൊണ്ടുള്ള ദിക്റിനും പുറമെ മനസ്സുകൊണ്ടുള്ള ഒരു ദിക്റ് കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ആ മനസ്സുകൊണ്ടുള്ള ദിക്റ് എന്നതുകൊണ്ട് ഉദ്ദേശം നമ്മൾ നന്ദിയുള്ളവരാവുക എന്നാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു ഖുർആനിൽ അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയത് ഇന്നഹു കാന അബ്ദൻ ശക്കൂറ എന്ന, അദ്ദേഹം ഒരു നന്ദിയുള്ള അടിമയായിരുന്നു എന്ന്. ആയിരം വർഷക്കാലം ജീവിച്ചിരുന്നിട്ട് ദുനിയാവിൻ്റെ യാതൊരു തരത്തിലുള്ള നന്മകളും അനുഭവിക്കാൻ സാധിക്കാതിരുന്നിട്ട് ദുനിയാവിൽ നിന്ന് എന്തെല്ലാം തിരിച്ചടികൾ നേരിടാൻ സാധിക്കുന്നുണ്ടോ അതെല്ലാം അതിൻ്റെ പരമകാഷ്ഠയിൽ നേരിട്ടിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ അനുഗ്രഹിച്ചതിൻ്റെ കണക്കാണ് അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നത്. ആ നിഅമത്ത് ഏറ്റുപറഞ്ഞതിനനുസരിച്ച് ജീവിച്ചതിനാലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ അബ്ദൻ ശക്കൂർ എന്ന് പേരിട്ടത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ പരിചയപ്പെടുത്തിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ശാക്കിറൻ ലി അൻഉമിഹി എന്നാണ്. അള്ളാഹുവിൻ്റെ നിഅമത്തുകൾക്ക് ശുക്ർ കാണിക്കുന്നവനായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാം. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രികാലങ്ങളിൽ ദീർഘമായി നമസ്കരിക്കുന്നത് കണ്ട് സങ്കടത്തോടെ ആയിഷ റളിയല്ലാഹു അൻഹ എന്തിനാണ് അങ്ങ് ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്, ഇത്ര കഷ്ടപ്പെടുന്നത് എന്ന് ചോദിച്ചപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് യാ ആയിഷ അഫലാ ഉഹിബ്ബു അൻ അകൂന അബ്ദൻ ശക്കൂറ എന്ന്, ഞാനൊരു നന്ദിയുള്ള അടിമയാവേണ്ടവനല്ലേ എന്ന്. അവിടുന്ന് നിരന്തരമായി പ്രാർത്ഥിച്ചിരുന്നു, അല്ലാഹുമ്മ ജഅൽനി അബ്ദൻ ശക്കൂറ.
അപ്പോൾ ശാരീരികമായും മാനസികമായും അംഗപരിമിതരുണ്ട്, അവയവ സ്വാധീനമില്ലാത്തവരുണ്ട്, അവയവങ്ങളിൽ പലതും തന്നെ ഇല്ലാത്തവരുണ്ട്, ഉള്ള അവയവങ്ങൾ പ്രവർത്തനക്ഷമമല്ലാത്തവരുണ്ട്. അവർക്കിടയിൽ നമ്മുടെ ശരീരം, നമുക്ക് ലഭ്യമായ ശരീരം, അതിന് നമ്മൾ നന്ദിയുള്ളവരാവേണ്ടതല്ലേ? ജീവിക്കാനൊരു നിവൃത്തിയുമില്ലാതെ കടത്തിണ്ണകളിൽ കിടന്നുറങ്ങുന്ന ആളുകൾക്കിടയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ നിഅമത്തുകൾക്ക് നാം നന്ദി കാണിക്കേണ്ടതല്ലേ? ബുദ്ധിസ്ഥിരത ഇല്ലാത്തവരുടെ ഇല്ലാത്തവർക്കിടയിൽ, ജന്മസിദ്ധമായ വൈകല്യങ്ങൾ, മാനസിക വൈകല്യങ്ങളുള്ളവർക്കിടയിൽ നമുക്ക് അള്ളാഹു നൽകിയ നിഅമത്തുകൾ കണക്ക് കൂട്ടിയെടുത്താൽ വൈൻ തഅുദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ, നമുക്കത് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത അത്ര മഹാവിശാലമാണത്. അവയെ ഓർത്തുകൊണ്ട്, അവയ്ക്ക് നന്ദി കാണിച്ചുകൊണ്ട്, എപ്പോഴും അത് അള്ളാഹു തിരിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ഭയപ്പെട്ടുകൊണ്ട് എപ്പോഴും ആ ഒരു ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുക എന്നതാണ് മനസ്സിൻ്റെ ദിക്ർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നാവ് കൊണ്ടും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അള്ളാഹുവിനെ ഏത് നേരവും ഓർത്തുകൊണ്ടിരിക്കാൻ, അള്ളാഹുവിൻ്റെ ഇഷ്ടക്കാരായി മാറാൻ, അള്ളാഹു എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്നവരിൽ ഉൾപ്പെടാൻ, അങ്ങനെ സ്വർഗലോകത്തിൻ്റെ അത്യുന്നതങ്ങളിൽ കുടുംബസമേതം ഒരുമിച്ച് കൂടാൻ അനുഗ്രഹിക്കപ്പെടുന്ന മഹാഭാഗ്യവാന്മാരിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.